ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ എവിടേക്കാണ് ഈ നട്ടപ്പാതിരയ്ക്ക് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത് അറിയോ? ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ അടുത്ത അമ്പലത്തിൽ താലപ്പൊലിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അമ്പലത്തിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ വീട്ടിലേക്ക് വന്നത്. അവൻ വന്നതുകൊണ്ട് അവൻ്റെ കയ്യിൽ വണ്ടി ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും അവൻ്റെ വണ്ടിയിൽ ഇപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്പലത്തിലാണെങ്കിൽ പിള്ളേരുടെ ഡാൻസും പാട്ടും കലാപരിപാടിയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു ചായ കുടിച്ചാലോ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ മുണ്ടൂരുള്ള ഒരു tea ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ ചായ കുടിക്കാൻ. അങ്ങനെ ഞങ്ങൾ വണ്ടി ഒതുക്കി ദേ ഇപ്പോൾ ചായ കുടിക്കാനായിട്ട് വന്നുട്ടാ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് ചായ കൊണ്ട് തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചായ കുടിച്ചാട്ടാ. നാക്ക് പൊള്ളിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ചായക്ക് നല്ല ചൂട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ചായയും കുടിച്ചിട്ട് ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അവൻ്റെ വണ്ടിയിൽ കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ കണ്ടതാണെങ്കിൽ ഫുള്ള് കാറ്റും പുകയൊക്കെ ഗൈസ്. അവൻ നോക്കുകയാണെങ്കിൽ ഫുള്ള് റോട്ടിൽ കൂടെ നല്ല പട പഠിക്കുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പോൾ വണ്ടി ഇരുന്നിട്ട് എങ്ങനെയെങ്കിലൊക്കെ ഇറങ്ങിയാൽ മതി എന്നായി. അങ്ങനെ ഞങ്ങളിപ്പോൾ അവിടെയുള്ള വണ്ടികളിലേക്ക് ഇപ്പോൾ വെട്ടിച്ച് വെട്ടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. എൻ്റെ ഫ്രണ്ടായത് കൊണ്ട് പറയില്ല കേട്ടാ, അവൻ നല്ല പ്രോ റൈഡറാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ എത്തിയപ്പോൾ നേരത്തെ കാലത്തെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒന്നൊന്നര ആയിട്ടുണ്ടാവും കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ഉറക്കവും വരുന്നുണ്ട്. അപ്പോൾ പരിപാടിയൊക്കെ കുറച്ച് നേരം കണ്ടിട്ട് ഇനിയിപ്പോൾ ഞാൻ എന്തായാലും വീട്ടിൽ പോയി കടന്നുറങ്ങാം. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസ് ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് അടിച്ചു പൊട്ടിക്കിട്ടാ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം.